ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ അടിപൊളി ഒരു കേര കിട്ടിയിട്ടുണ്ട്. 5 കിലോൻ്റെ കേരയാണ്. നല്ല പോലെ ഒന്ന് നോക്കിക്കോളൂ. ഇതാ എനിക്കേ തൂക്കിയിട്ട് പോകുങ്ങൾ 5 കിലോനാണ്. നോക്കിക്കോളൂ നന്നായിട്ട്. 5 കിലോൻ്റെ കേര കിട്ടി. അടിപൊളിയായിട്ട് മുളകിട്ട കറിയാണ്. അതായത് അതിൽ എന്തിലേക്കും ചേരും. നമുക്ക് ചോറ് കൂട്ടി കഴിക്കാം, പൊറോട്ട കൂടെ കഴിക്കാം, കപ്പയിൽ കൂടെ കഴിക്കാം, എന്തിൽ കൂടി അടിപൊളി ടേസ്റ്റി ആയിട്ട് ഈ 5 കിലോന് ഞാൻ ഒന്നിച്ച് വെക്കുന്നതായിരിക്കും. ഫസ്റ്റ് നമുക്ക് ഇവനെ ഒന്ന് കുട്ടപ്പനെ ഒന്ന് അസലായി കുളിപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കട്ടിങ് തുടങ്ങിയാലോ. നല്ല വൃത്തിയായി കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലികൾ എടുക്കാതെയും കറി വയ്ക്കാം. തൊലി ഇങ്ങനെ ഉരച്ചാലും മതി, തൊലി എടുക്കണമെന്നൊന്നുമില്ല. അതങ്ങനെ അതാ നല്ല അതിൻ്റെ ചെളുക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നല്ല പോലെ കഴുകിയാൽ മതി. ഇതാ ഫ്രഷ് മീനാണ്, വൃത്തിയായി കഴുകുന്നുണ്ട്, നോക്കിക്കോളൂ. നമുക്കിനി ഇതിൻ്റെ തൊലി ഒന്ന് എടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾക്ക് തൊലി എടുക്കുക, നല്ല പോലെ കത്തി കൊണ്ടോ നല്ല പോലെ ഉരയ്ക്കുക പറ്റുകയാണെന്ന് വെച്ചാൽ ഉരച്ചിട്ടൊക്കെ കറി വയ്ക്കാൻ പറ്റും. ഇല്ല തൊലി എടുത്താൽ അതിനിവിടെ നല്ലത്. എങ്ങനെ വേണമെങ്കിൽ വയ്ക്കാം. ഞാനിപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം ഓരോ പീസായി.
അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ അങ്ങോട്ട് കട്ടിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി വൃത്തിയായിട്ട് ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ട് നന്നായി കഴുകിയെടുക്കുക. 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് എന്നിട്ട് കാണാം. അപ്പോൾ അങ്ങനെ മീനൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മീനൊക്കെ വൃത്തിയായി കഴുകിക്കൊണ്ട് വന്നു. ഇനി നമുക്ക് മുളക് കറിക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്നൊന്ന് പരിചയപ്പെടുത്താം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് കൊടംപുളി, ചെറിയുള്ളി, വലിയുള്ളി, തക്കാളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി, കടുക്, ഉലുവ, ഉപ്പ്, വെളിച്ചെണ്ണ, കറുവേപ്പില. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ മുളക് കറി ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കാം. അടുപ്പൊന്ന് നന്നായി കത്തിപ്പിടിക്കട്ടെ. അടുപ്പ് നന്നായി കത്തി വരുന്നുണ്ട്. നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് എണ്ണയൊന്ന് നന്നായി ചൂടാവട്ടെ. നമുക്ക് എണ്ണ നന്നായി ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. 1/2 കിലോ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയുള്ളി അരിഞ്ഞത് നല്ലോണം മൂത്ത് വരട്ടെ, അത് വരയ്ക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു 5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പച്ചമണമൊന്ന് പോട്ടെ. പച്ചമണം നന്നായി പോയി. ഇനി നമ്മൾക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിൻ്റെയൊക്കെ പച്ചമണം പോയി തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. തക്കാളി 2 തക്കാളി നല്ല പഴുത്തത് പുളിയുള്ളതാണ്. തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഒന്ന് നല്ലോണം പേസ്റ്റ് ആകണം, അത് വരയ്ക്കും ഒന്ന് ഇളക്കി കൊടുക്കണം.
തക്കാളി നല്ലോണം പേസ്റ്റ് ആയിട്ടുണ്ട്, നോക്കിക്കോളൂ. നല്ല പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വലിയ 2 കഷ്ണം ഇഞ്ചി നൈസായി അരിഞ്ഞതാണ്. ഇഞ്ചി ഒന്ന് നന്നായി ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വലിയ ടേബിൾ സ്പൂണിന് 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ലിറ്റർ വെള്ളം ഒഴിച്ചോളൂ. നല്ലോണം ഒന്ന് തിളച്ച് വറ്റട്ടെ. ഇപ്പോൾ ഞാൻ 2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ തിക്കൻസ് വരുന്നത് അവരവരുടെ ഇഷ്ടമാണ്, അതായത് വെള്ളം പോലെ അല്ലെങ്കിൽ തിക്കൻസ് വരുന്നത്. അപ്പോൾ 2 ലിറ്റർ വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് ഒത്തിരി വറ്റട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. നമുക്കിനി പുളി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ വറ്റി വേറെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുടംപുളിയാണ്. ഞാൻ കുടംപുളി എത്ര ഇട്ട് കൊടുക്കണമെന്ന് നോക്കിക്കോളൂ. ഞാനൊരു 6-7 പീസ് നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. പുളി നമ്മുടെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ തക്കാളി ഇട്ട ശേഷം നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കണം. ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഉപ്പ് അളവിട്ട് കൊടുത്താൽ മതി. നോക്കിയിട്ട് നമ്മൾ പുളിയും ഇതൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കണമെങ്കിൽ. ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോളൂ. അപ്പം അങ്ങനെ പുളിയൊക്കെ ഇട്ടു, ഉപ്പിട്ടു, എല്ലാം നമ്മൾ കറക്റ്റ് നോക്കണം. എന്നിട്ട് വേണം നമുക്ക് മീനിട്ട് കൊടുക്കണമെങ്കിൽ. മീനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അധികം ഇളക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് എല്ലാം നമ്മളിപ്പോൾ കറക്റ്റായിരിക്കണം. ഇനി ഇതാ നല്ല പോലെ വറ്റിയും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ മീൻ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനി നല്ലോണം ഒന്ന് വറ്റി കുറുകി വരണേ, നമുക്കൊന്ന് ഒപ്പാക്കി കൊടുക്കാം. കയ്യിൽ കൊണ്ട് വെറുതെ ഇളക്കി കൊടുക്കാൻ പറ്റില്ല. കഷ്ണങ്ങളൊക്കെ അല്ലെങ്കിൽ ഞങ്ങൾ തൊലി കളയാൻ പാടില്ലായിരുന്നു. ഞങ്ങളങ്ങോട്ട് തൊലി ചീന്തിയതും മീനൊക്കെ കഷ്ണത്തിന് ഇത്തിരി വിട്ടു വന്നു. അത് കാരണം എന്താണ്, ഉടയാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഈ മീൻ എന്താ ചെയ്യേണ്ടത്, ശരിക്കും കഷ്ണം മുറിക്കുക വേണ്ടത്. തൊലി കളഞ്ഞതാണ് പ്രശ്നം. അപ്പോൾ എന്താ, നല്ല പീസ് കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഒന്ന് വറ്റി വറ്റ അത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. തീയാ മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
കറി ഒന്ന് ഒതുക്കി കൊടുക്കാം നമുക്ക്. ഏതെങ്കിലും മീൻ കഷ്ണം കറിയിൽ മുങ്ങാണ്ട് കിടക്കണ്ടെങ്കിൽ ഇത്തിരി നല്ലോണം വറ്റി വരട്ടെ. ഇത്തിരിയും കൂടി കുറുകാനുണ്ട്. അങ്ങനെ നന്നായി തിളക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം വറ്റി വരട്ടെ. കറിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടോ എന്നൊന്ന് തുറന്ന് നോക്കാം. ഓ, കറിയൊക്കെ അടിപൊളിയായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5-6 തണ്ട് കറുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണമൊക്കെ വന്നതാ അടിപൊളിയായിട്ടുണ്ട്, നോക്കിക്കോളൂ. അങ്ങനെ നമ്മുടെ കറുവേപ്പിലയൊക്കെ ഇട്ട് കിടിലമായ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മറ്റാരിനെയല്ല എന്ന് വിളിക്കാൻ പോണത്, അടിപൊളി നമ്മുടെ ഫൈസലിനെയാണ് വിളിക്കുന്നത്. ഫൈസലെ ടേസ്റ്റ് ചെയ്യാൻ വരൂ.
ഞാൻ പ്ലേറ്റും കൊണ്ടേ വന്നിട്ടുണ്ട്.
പ്ലേറ്റും കൊണ്ടേ വന്നു.
എന്തായാലും 5 കിലോൻ്റെ മീനിൻ്റെ കറിയാണ് അല്ലേ?
അതെ.
5 കിലോൻ്റെ നമ്മുടെ കേരമീൻ്റെ അടിപൊളി മുളകിട്ട കറിയാണ്. എന്തായാലും ഇപ്പം ഞാൻ പ്ലേറ്റ് കൊണ്ട് കറി മാത്രം ടേസ്റ്റ് ചെയ്യാൻ വന്നിരിക്കും. കാരണം ചോറിൻ്റെ സമയമായിട്ടില്ല, അതുകൊണ്ട് ഇത് മാത്രം ടേസ്റ്റ് ചെയ്ത് പോകാനാണ്. ഇനിയും ചോറിന് ഒരു 1-2 മണിക്കൂർ ആവണം. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ നിനക്ക് തല വേണ എട വേണ?
ഏതിട്ടാലും കുഴപ്പമില്ല.
അത് ശരി, ഏത് കഷ്ണമായാലും കുഴപ്പമില്ലല്ലോ.
ഇല്ല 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 ഇല്ല. അപ്പം ടേസ്റ്റ് ചെയ്യല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണിത്, കേരമീൻ.
ഓ, ടേസ്റ്റ്. അതെ. ആ
കാരണം കേരമീനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറി വെച്ച് കഴിഞ്ഞാൽ അത് ഉടയില്ല, ഇങ്ങനെ മുറുകി മുറുകി നിൽക്കും.
ആ, നല്ല ഇറച്ചി കഷ്ണം പോലെ കിടക്കണം.
അതെ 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 അതെ.
എങ്ങനെയുണ്ട് ഫൈസലേ?
എന്താ പറയാ, നല്ല വറകടുപ്പിലുണ്ടാക്കിയ അടിപൊളി മുളക് കേരക്കറി. ഇത് ഒരു അടിപൊളി.
എന്തിൽ കൂട്ടി കഴിക്കാം.
ഇത് നമുക്ക് ശരിക്കും ചപ്പാത്തിയൊക്കെ കഴിക്കാം അല്ലേ?
ചപ്പാത്തി അല്ല, പൊറോട്ടയ്ക്ക് അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
ആ, പൊറോട്ട പത്തിരിയൊക്കെ ഇല്ലേ, അതിനൊക്കെ അടിപൊളിയായിരിക്കും.
കാരണം ഒരു മീൻകറിയുടെ അതെ പത്തിരി അതിനൊക്കെ സംഭവം അടിപൊളിയായിരിക്കും.
ചപ്പാത്തിക്ക് വേറൊരു ലെവലാണ്, ചോറിന് പിന്നെ പറയണ്ടേ.
നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ തിന്നോണ്ടിരിക്കുക.
അത് തിന്നോ. പിന്നെ അതേപോലെ ഇങ്ങനെ നമ്മളിപ്പോ ഇത്തിരി കൂടുതൽ നമ്മുടെ ഒരു വിശേഷങ്ങളൊക്കെ വരികയാണ് വെച്ചാൽ, ഇതേപോലെ നമ്മളിപ്പോ വൈകിട്ട് ഉണ്ടാക്കി വെച്ചാൽ ഈ കറി 2 ദിവസം കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാൻ. അല്ലെങ്കിൽ ആ, എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ.
ശരിക്കും 2-3 ദിവസം എടുത്തു വെക്കണം അല്ലേ?
നമ്മ ഉണ്ടാക്കി ഉടൻ തന്നെ കഴിക്കാൻ പറ്റില്ല. നമ്മ ഇതേപോലെ കറി നിറയെ ഉണ്ടാക്കി വെച്ചാൽ
പക്ഷെ എനിക്ക് കറി കഴിച്ചപ്പോൾ എന്താ തോന്നണറിയോ, കപ്പയ്ക്ക് അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയാണ്. കപ്പ ഒലത്തിയതാകാം, ആവി വെച്ച് വേവിച്ചതാവാം. അതിലങ്ങോട്ട് ആവി വെച്ച് വേവിച്ചതിലിങ്ങനെ ഉടച്ചിട്ടിട്ട് ഈ കറി അങ്ങോട്ട് ഒഴിച്ചാ
ഇതാ സോഫ്റ്റ് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. ഇങ്ങനെ എടുത്തിട്ട്
അടുപ്പിലും കൂടിയല്ലേ,
ഇതിന് ഒന്നും കൂടി ഇങ്ങനെ തിളച്ച് വരണം തോന്നുന്നു അല്ലേ?
ഇല്ല, ഇനിയിപ്പോൾ മതി, ഇറക്കാറായി. ഞാൻ തീയൊക്കെ നല്ലോണം കത്തി ഇതാക്കി. അപ്പോൾ
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളത് പൊറോട്ടക്കും ചോറിന്, ബേസിക്കലി ചോറിന് അടിപൊളിയായിരിക്കും. പിന്നെ കപ്പയ്ക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കഴിക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് ഒഴിച്ച് വെച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് കഴിക്കണം അല്ലേ? അപ്പോഴാണ് ആ കുതിർന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് വരിക.
അടിപൊളി ടേസ്റ്റ്.
അപ്പോൾ വേറൊന്നും പറയാലോ.
വേറെ വെച്ചാൽ ഇതേപോലെ കുട്ടികളെ കറിയൊക്കെ ഉണ്ടാക്കി അതായത് ഓരോ ഫംഗ്ഷനുകളൊക്കെ ഇപ്പം നമുക്ക് നിറയെ വരാറുണ്ട്. ഇതുപോലെ നമുക്ക് പീസ് വാങ്ങിക്കാൻ കിട്ടും, കൊണ്ടുവന്ന് വീട്ടിലും പീസാക്കാം. ഇതേപോലെ നമ്മൾ അടുപ്പിലൊക്കെ നിറയെ കറി അങ്ങോട്ട് വെച്ചിട്ട് ഈ കറി പേടിക്കണ്ട, ഒരിക്കലും കേടുവരില്ല. ഇതിൽ തേങ്ങ പറയണത് നമ്മൾ തൊടുന്നില്ല. അപ്പം ഇതേപോലെ കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകിട്ടെല്ലാം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാവിലെ ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യാം. കറി അടിപൊളിയായി വിളമ്പിയും കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ പേട്ടെ ഇത് കഴിക്കാനുള്ളതാണ്.
ഓ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാം. അപ്പോൾ അടുത്ത പാടി കിച്ചൻ്റെ പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും പാടി കിച്ചൻ്റെ ബൈ.